നമസ്കാരം. വിക്രമാദിത്യ കഥകളിലെ 21-ാമത്തെ കഥ വിദ്യാധര സുന്ദരി. വിക്രമാദിത്യൻ പതിവ് പോലെ വേതാളത്തിനെ വരിഞ്ഞുകെട്ടി തോളിലേറ്റി കൊണ്ടുവന്നു. അപ്പോഴും അവൻ ഒരു കഥ പറയാൻ തുടങ്ങി. അല്ലയോ മഹാപ്രഭു, പുണ്യപുരി എന്ന ദേശം വല്ലഭൻ എന്നൊരു രാജാവ് ഭരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മന്ത്രിയുടെ പേര് സത്യപ്രകാശൻ. മന്ത്രിയുടെ പത്നിയുടെ പേർ ലക്ഷ്മി എന്നും ആയിരുന്നു. ഒരു ദിവസം രാജാവ് മന്ത്രിയെ രഹസ്യമായി അരികിൽ വിളിച്ചു ചോദിച്ചു: ഒരു രാജാവ് പ്രതാപശാലിയായിരിക്കട്ടെ, ത്രിലോകങ്ങളിലും കീർത്തി കേട്ടവനായിരിക്കട്ടെ, അയാൾ സുന്ദരികളായ സ്ത്രീരത്നങ്ങളോടൊന്നിച്ച് രമിച്ചുല്ലസിക്കാത്ത പക്ഷം അയാളുടെ പ്രതാപവും കീർത്തിയും ഒക്കെ കൊണ്ട് എന്ത് പ്രയോജനം? ഞാൻ ഈ രാജ്യഭരണം കൊണ്ട് മുഷിഞ്ഞു. ഉത്തമ മന്ത്രിയായ നീയുള്ളപ്പോൾ ഈ രാജ്യം ഭരിക്കുന്നതിന് രാജാവിന്റെ ആവശ്യമില്ല തന്നെ. ഇപ്രകാരം പറഞ്ഞ് രാജ്യഭാരവും മറ്റു ചുമതലകളും മന്ത്രിയെ ഏൽപ്പിച്ച ശേഷം രാജാവ് അനിയന്ത്രിതമായ ലൈംഗിക ജീവിതത്തിൽ മുഴുകി ഒരു നവജീവിതം തന്നെ ആരംഭിച്ചു. ഒരു ദിവസം മന്ത്രി മ്ലാനവദനായി ചിന്താശതക്ഷുഭിതനായി തന്റെ വസതിയിൽ ഇരിക്കുകയായിരുന്നു. ഇത് കണ്ട അദ്ദേഹത്തിന്റെ ഭാര്യ നയോപായ ചാരുതയോടുകൂടി അദ്ദേഹത്തിന്റെ സമീപമണഞ്ഞ് ഇപ്രകാരം ചോദിച്ചു: അങ്ങയ്ക്കെന്തു പറ്റി പ്രഭോ? അങ്ങ് സദാ ചിന്താമഗ്നനായിരിക്കുന്നുവല്ലോ. അങ്ങയുടെ കുണ്ഠിതത്തിന് ഹേതു എന്തെന്ന് എന്നെ അറിയിക്കുകയില്ലേ? ഒന്നുമില്ല എന്ന് മാത്രം പറഞ്ഞ് മന്ത്രി അല്പസമയം മൗനം അവലംബിച്ചു. അനന്തരം അദ്ദേഹം പറഞ്ഞു: രാജ്യഭരണ സംബന്ധമായ ഭാരിച്ച ചുമതലകൾ എന്നെ എന്തെന്നില്ലാതെ ക്ലേശിപ്പിക്കുന്നു. രാജ്യഭരണം നടത്തേണ്ട രാജാവ് സർവവും മറന്ന് അനിയന്ത്രിതമായ ജീവിതത്തിൽ മുങ്ങി മുക്രയിടുന്നു. അദ്ദേഹത്തിന് സ്വന്തം ഉത്തരവാദിത്വത്തെയോ പ്രജാക്ഷേമത്തെയോ പറ്റി യാതൊരു ചിന്തയുമില്ല. പ്രജകൾ തികച്ചും അസംതൃപ്തരായി തീർന്നിരിക്കുന്നു. ഇപ്രകാരമുള്ള സംഭവങ്ങൾ എന്തെന്ത് കലാപത്തിലേക്ക് തന്നെ വഴിതെളിക്കുകയില്ല. അതോർക്കുമ്പോൾ തന്നെ എന്റെ ചിത്തം വെന്തു നീറുകയാണ്. മന്ത്രിപത്നി പറഞ്ഞു: പ്രഭോ, വളരെ കാലമായി അങ്ങ് സദാ രാജ്യകാര്യങ്ങളിൽ വ്യാപൃതനായി രാജസുഖത്തിനും പ്രജാസുഖത്തിനും വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുകയായിരുന്നല്ലോ. ഏതാനും ദിവസത്തേക്ക് അവധിയെടുത്ത് പുണ്യക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തി ഈശ്വരാനുഗ്രഹത്തോടും മനഃശാന്തിയോടും കൂടി മടങ്ങി വരണം. വീണ്ടും മന്ത്രിപദത്തിൽ തന്നെ തുടരുകയും ചെയ്യാമല്ലോ. അങ്ങയുടെ യഥാർത്ഥ വില എന്തെന്ന് അപ്പോൾ രാജാവ് മനസ്സിലാക്കും. അതോടെ അദ്ദേഹത്തിന്റെ അനിയന്ത്രിത ജീവിതത്തിന് ഒരു അറുതി വരികയും ചെയ്യും. ഈ ഉപദേശം മന്ത്രിയെ ചിന്താഗ്രസ്തനാക്കി. അദ്ദേഹം കുറേ സമയം മൗനം അവലംബിച്ചിരുന്നു. അനന്തരം പ്രിയപത്നിയുടെ സമാദരണീയമായ ഉപദേശം താൻ കൈക്കൊള്ളുവാൻ നിശ്ചയിച്ചതായി അറിയിക്കുകയും ചെയ്തു.
അടുത്ത ദിവസം തന്നെ അദ്ദേഹം രാജസന്നിധിയിലെത്തി തന്റെ ഇംഗിതമറിയിച്ചു. കുറേ ദിവസത്തേക്ക് ശല്യമൊഴിഞ്ഞല്ലോ എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടി രാജാവ് അദ്ദേഹത്തിന് ആവശ്യപ്പെട്ടത്ര ദിവസത്തേക്ക് അവധി അനുവദിച്ചു. അതനുസരിച്ച് അടുത്തൊരു നല്ല ദിവസം മന്ത്രി പുണ്യതീർത്ഥങ്ങൾ സന്ദർശിക്കാനുള്ള പരിപാടിയുമായി യാത്ര തിരിക്കുകയും ചെയ്തു. ദക്ഷിണേന്ത്യയിലെ പല പുണ്യക്ഷേത്രങ്ങളും സന്ദർശിച്ച ശേഷം അദ്ദേഹം സമുദ്രതീരത്തുള്ള രാമേശ്വരത്തെത്തി. അടുത്ത പ്രഭാതത്തിൽ തന്നെ അദ്ദേഹം രാമേശ്വരത്തെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രം സന്ദർശിച്ചു ദേവനെ വണങ്ങി. അനന്തരം ഭക്തിപരവശമായ ചിത്തത്തോടുകൂടി ക്ഷേത്രത്തിൽ നിന്ന് പുറത്തു വന്ന അദ്ദേഹം ആകസ്മികമായി അലറിമറിയുന്ന സമുദ്രത്തിലേക്ക് നോക്കി. എന്തത്ഭുതം! അതാ സ്വർണ്ണനിർമ്മിതമായ ഒരു വൃക്ഷം സമുദ്രത്തിൽ നിന്ന് ഉയർന്നുയർന്നു വരുന്നു. ആ അത്ഭുത വൃക്ഷത്തിന്റെ പത്രങ്ങൾ, കുസുമങ്ങൾ, ഫലങ്ങൾ എല്ലാം നവരത്നങ്ങൾ. നോക്കിയാലും നോക്കിയാലും മതിവരാത്ത ഒരു അഭൗമ ദൃശ്യം തന്നെയായിരുന്നു അത്. ആ വൃക്ഷത്തിന്റെ ശിഖരങ്ങളിലൊന്നിൽ ഒരു വിപഞ്ചികയും വഹിച്ചുകൊണ്ട് അപ്സരസിനു തുല്യം ജഗന്മോഹിനിയായ ഒരു യുവതി മദാലസയായി ഇരിപ്പുറപ്പിച്ച് മധുരമധുരമായ ഗാനങ്ങൾ ആലപിച്ച് അന്തരീക്ഷവായുവിന് ലഹരി പിടിപ്പിക്കുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ അപൂർവ ദൃശ്യം അയാളുടെ കൺമുൻപിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. പുണ്യഭൂമിയായ രാമേശ്വരത്ത് ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ മഹാദേവ അനുഗ്രഹം ആർജിച്ചുകൊണ്ട് അദ്ദേഹം ഏതാനും ദിവസങ്ങൾ കൂടി കഴിച്ചുകൂട്ടിയ ശേഷം സ്വദേശത്തേക്ക് മടങ്ങി. അടുത്ത പ്രഭാതത്തിൽ തന്നെ കൊട്ടാരത്തിലെത്തി രാജാവിനെ ഭക്തി ബഹുമാന പുരസരം അഭിവാദനം ചെയ്തു. രാജാവിന്റെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹം തന്റെ തീർത്ഥാടനത്തെപ്പറ്റിയുള്ള വിശദ വിവരങ്ങൾ അറിയിച്ചു. മഹാപ്രഭു, ഞാൻ പല പുണ്യദിക്കുകളിലും സന്ദർശിച്ചു. അപൂർവ ദൃശ്യങ്ങൾ പലതും കണ്ടു. പക്ഷേ അവയേക്കാളെല്ലാം ഉപരിയായി എനിക്ക് രാമേശ്വരത്ത് വെച്ച് ലഭിച്ച ഒരു ദിവ്യദർശനം, എനിക്കത് ഓർക്കുവാൻ കൂടി വയ്യ. അത്രയ്ക്ക് ഗംഭീരവും അഭൂതപൂർവവും അത്യത്ഭുതകരവുമായ ഒരു ദൃശ്യമായിരുന്നു അത്. അത് കാണാത്ത ജന്മം നിഷ്ഫലം. ഹാ, വീണ്ടും ഒരിക്കൽ കൂടി അത് കാണുവാൻ ഞാൻ എത്രമാത്രം കൊതിക്കുന്നു! രാജാവിന്റെ ജിജ്ഞാസ ആളിക്കത്തി. അദ്ദേഹം സചിവനോട് ആജ്ഞാപിച്ചു, അത്രയ്ക്ക് വിശിഷ്ടമായ കാഴ്ച എന്താണത്? വിസ്തരിച്ചു പറയൂ. മന്ത്രി മറുപടി പറഞ്ഞു, അല്ലയോ പ്രഭു, നമ്മുടെ സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണാത്തതോ തികച്ചും അവിശ്വസനീയമായതോ ആയ കാര്യങ്ങൾ അന്യരെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ പ്രയാസമാണെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ചും സകലതും വിവേചിച്ചറിയാൻ പ്രാപ്തിയുള്ള അങ്ങയെ. പക്ഷേ ഞാനിപ്പോൾ അറിയിക്കുവാൻ പോകുന്ന കാര്യം അക്കൂട്ടത്തിൽപ്പെട്ടതല്ല. ദേവദർശനം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ട ആ കാഴ്ച വർണ്ണിക്കുവാൻ ആദിശേഷനും സാധ്യമല്ല. ഇപ്പോഴും ആ ദിവ്യദർശനം എൻ്റെ മാനസനേത്രങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. ആമൂലാഗ്രം സ്വർണ്ണനിർമ്മിതമായ ഒരു വൃക്ഷം സമുദ്രത്തിൽ ഉയർന്നു നിൽക്കുന്നു. അതിൻ്റെ പത്രങ്ങൾ മരതകം, പുഷ്പങ്ങൾ പുഷ്യരാഗം, കനികൾ വജ്രം, വൈഡൂര്യം, മാണിക്യം എല്ലാം ഓരോ കുട്ടിസൂര്യന്മാരെപ്പോലെ വെട്ടിത്തിളങ്ങുന്നു. പ്രസ്തുത വൃക്ഷത്തിൻ്റെ ശിഖരങ്ങളിലൊന്നിലിരുന്ന് വിപഞ്ചിക വഹിച്ച ഒരു സ്വർലോകസുന്ദരി മധുരമധുരമായ ഗാനങ്ങൾ ആലപിക്കുന്നു. ഞാൻ ആ കാഴ്ച കണ്ട് പരമാനന്ദ നിർവൃതി കൊണ്ടു. പക്ഷേ അല്പസമയത്തിനുള്ളിൽ ആ അപൂർവ ദൃശ്യം അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത്. ഹോ, അത് ഓർക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ ശരീരം രോമാഞ്ച കഞ്ചുകമണിയുന്നു. നാരീതരംഗകരിൽ അഗ്രഗണ്യനായ രാജാവിനെ ഈ വിവരണം എത്രമാത്രം ഭ്രമിപ്പിച്ചിരിക്കുമെന്ന് ഊഹിക്കാവുന്നതാണല്ലോ. പിന്നെ ഒട്ടും താമസിച്ചില്ല. അടുത്ത ദിവസം തന്നെ അദ്ദേഹം രാജ്യഭാരം മന്ത്രിയെ ഏൽപ്പിച്ച് രാമേശ്വരത്തേക്ക് ഏകനായി പുറപ്പെട്ടു. അനേക ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അദ്ദേഹം സസുഖം രാമേശ്വരത്തെത്തിച്ചേർന്നു. അടുത്ത പ്രഭാതത്തിൽ തന്നെ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനവും പൂജകളും നടത്തി. പക്ഷേ ദേവധ്യാന വേളയിലും അദ്ദേഹത്തിൻ്റെ ചിന്ത രത്നം വിളയുന്ന സ്വർണ്ണവൃക്ഷവും ദിവ്യസുന്ദരിയും കീഴടക്കിയിരിക്കുകയായിരുന്നു. അദ്ദേഹം ഝടിതിയിൽ അവിടെ നിന്നും സമുദ്രതീരത്തേക്ക് നടന്നു. മന്ത്രി വാചാലമായി വിവരിച്ച അതേ കാഴ്ച അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിക്ക് വിഷയീഭവിച്ചു. മന്ത്രിയുടെ വർണ്ണനയിൽ യാതൊരു അതിശയോക്തിയുമില്ലെന്ന് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമായി. പിന്നീട് ഒരു നിമിഷം കരയ്ക്ക് നിൽക്കാൻ അദ്ദേഹത്തിൻ്റെ കാമാവേശവും ധനാഭിലാഷവും അനുവദിച്ചില്ല. ഉടൻ അദ്ദേഹം നേരെ സമുദ്രത്തിലേക്ക് എടുത്തു ചാടി. നീന്തിച്ചെന്ന് അതേ വൃക്ഷത്തിന്മേൽ ഇരിപ്പുറപ്പിച്ചു. എന്തൊരത്ഭുതം! അദ്ദേഹത്തെയും ആ ദിവ്യസുന്ദരിയെയും വഹിച്ചുകൊണ്ട് പ്രസ്തുത സ്വർണ്ണവൃക്ഷം സമുദ്രത്തിൻ്റെ അഗാധതയിലേക്ക് താണു. അവിടെ നിന്ന് അവർ ചെന്നെത്തിയത് പാതാള ലോകത്തിലേക്കാണ്. അവിടെ യുവസുന്ദരി ചോദിച്ചു: അല്ലയോ ധീരാഗ്രേസരനും സാഹസികനുമായ യുവാവേ, അങ്ങ് എന്തിനിവിടേക്ക് വന്നു? അനുനിമിഷം വർദ്ധിച്ച കാമാവേശത്തോടുകൂടി രാജാവ് പ്രതിവദിച്ചു: ഞാൻ എന്തിനു വന്നു? നല്ല ചോദ്യം. ഭവതിയുടെ ദിവ്യസൗന്ദര്യത്താൽ വശീകൃതനായി ഞാൻ സർവവും മറന്ന് ഇങ്ങോട്ടേക്ക് വന്നു. ഭവതിയെ വിവാഹം കഴിക്കാതെ ഇനി ഒരു നിമിഷം ജീവിക്കാൻ എനിക്ക് സാധ്യമല്ല. അവൾ പ്രതിവചിച്ചു: അങ്ങയുടെ അഭിലാഷം സാധിച്ചു തരുന്നതിൽ എനിക്ക് അതിയായ താല്പര്യമുണ്ട്. പക്ഷേ ഒരു വ്യവസ്ഥയിൽ മാത്രം. ചന്ദ്രമാസത്തിലെ കൃഷ്ണപക്ഷക്കാലം മുഴുവൻ അങ്ങ് എന്നെ സ്പർശിച്ചു പോകരുത്. എന്തു പറയുന്നു? ഇതിനകം കാമാവേശത്താൽ ഉന്മത്തനായി തീർന്നിരുന്ന രാജാവ് അവളുടെ വ്യവസ്ഥ സമ്മതിച്ചു. അതനുസരിച്ച് അവർ തമ്മിലുള്ള വിവാഹം ഗന്ധർവവിധി പ്രകാരം നടക്കുകയും ചെയ്തു.
ചന്ദ്രമാസത്തിലെ കൃഷ്ണപക്ഷം സമാഗതമായപ്പോൾ അവൾ രാജാവിനോട് പറഞ്ഞു: "പ്രഭോ, ഇന്നു മുതൽ കൃഷ്ണപക്ഷം അവസാനിക്കുന്നതുവരെ നാം തമ്മിൽ യാതൊരു സമ്പർക്കവും പാടില്ല. അങ്ങ് എന്നെ സ്പർശിക്കുകയോ എന്റെ സമീപം ഇരിക്കുക പോലുമോ ചെയ്യാൻ പാടുള്ളതല്ല. " ഈ അന്ത്യശാസനം കേട്ട് കൊടിയ നിരാശയോടെയാണെങ്കിലും രാജാവ് അവളുടെ സമീപത്തു നിന്നും വിടവാങ്ങി ഖഡ്ഗധാരിയായി അവിടെ നിന്ന് പോയി. ഒളിവിലിരുന്ന് അനന്തര സംഭവങ്ങൾ വീക്ഷിച്ചിരിപ്പായി. അർദ്ധരാത്രിയായി. പെട്ടെന്നെവിടെ നിന്നോ ഒരു ഭൂതം അവളുടെ മുമ്പിൽ ആവിർഭവിച്ചു. ഉത്തരക്ഷണത്തിൽ അവൻ പാഞ്ഞിരച്ചു കയറുന്ന രാഗാവേശത്തോടുകൂടി അവളെ തന്റെ കരവലയത്തിനുള്ളിലാക്കി. ഈ അപ്രതീക്ഷിതമായ കാഴ്ച കണ്ട് അത്യന്തം കുപിതനായ രാജാവ് വാളും ചുഴറ്റിക്കൊണ്ട് അവരുടെ മുമ്പിലേക്ക് പാഞ്ഞെത്തി. അദ്ദേഹം അലറി: "എടാ ദുർഭൂതമേ, നീ ആര്? എന്റെ പ്രിയപത്നിയെ എന്റെ കൺമുൻപിൽ വെച്ച് ഇപ്രകാരം അപമാനിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഈ നിമിഷത്തിൽ ഞാൻ നിന്നെ എന്റെ വാളിനിരയാക്കുന്നുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ ആദ്യമായി എന്നോട് യുദ്ധം ചെയ്യുക. " ഇപ്രകാരം ഗർജിച്ചുകൊണ്ട് അദ്ദേഹം വാൾ വീശി അവന്റെ ഗളത്തിനു നേരെ ആഞ്ഞുവെട്ടി. ഭൂതത്തിന്റെ ശിരസ്സ് ഉടലിൽ നിന്ന് വേർപെട്ട് രക്തത്തിൽ പിടഞ്ഞ് നിലം പതിച്ചു. ഈ കാഴ്ച കണ്ട് അതീവ സന്തുഷ്ടിയോടുകൂടി യുവതി പറഞ്ഞു: "പ്രഭോ, അങ്ങ് ഇന്ന് എനിക്ക് മറക്കാനാവാത്ത ഒരു ഉപകാരമാണ് ചെയ്തിരിക്കുന്നത്. എന്നെ അങ്ങ് നിരന്തര അപമാനത്തിൽ നിന്നും അസ്വാതന്ത്ര്യത്തിൽ നിന്നും മുക്തയാക്കിയിരിക്കുന്നു. അങ്ങേക്ക് എന്റെ ഹൃദയംഗമമായ നന്ദി. " ഈ വാക്കുകൾ കേട്ട് രാജാവ് ആരാഞ്ഞു: "പ്രിയേ, ഇനി ഭവതി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതില്ല. അപ്പോൾ ഞാനൊന്നു ചോദിക്കട്ടെ, ഇവൻ ഇപ്രകാരം ചന്ദ്രമാസത്തിലെ കൃഷ്ണപക്ഷ ആരംഭത്തിൽ ഭവതിയുടെ സമീപത്തിൽ വരാൻ കാരണം? " അവൾ പ്രതിവചിച്ചു: "ഒരു വിദ്യാധരനാണ് എന്റെ പിതാവ്. എന്റെ പിതാവ് എന്നോട് ഒന്നിച്ചല്ലാതെ ഭക്ഷണം കഴിക്കുകയില്ലെന്ന് നിഷ്ഠ വച്ചിരുന്നു. ഒരു ദിവസം ഭക്ഷണസമയത്ത് ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഇതിൽ കുപിതനായിത്തീർന്ന പിതാവ് എന്നെ ഇപ്രകാരം ശപിച്ചു: നീ പിതാവിനെ ധിക്കരിച്ചിരിക്കുന്നു. അതിന് ശിക്ഷയായി ഞാൻ നിന്നെ ശപിക്കുന്നു. എല്ലാ കൃഷ്ണപക്ഷത്തിലെയും ആദ്യത്തെ രാത്രി ഒരു ഭൂതം ഇവിടെ വന്ന് നിന്നെ ആലിംഗനം ചെയ്യുന്നതാണ്. ഈ കർണാദുരന്തമായ ശാപവാക്കുകൾ കേട്ട് ഞാൻ തേങ്ങിത്തേങ്ങി കരഞ്ഞു. അദ്ദേഹത്തോട് യാചിച്ചു: അല്ലയോ പിതാവേ, എന്നോട് അവിടുന്ന് പൊറുക്കേണമേ. അവിടുന്ന് എന്നെ ശപിച്ചു കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഇനി അങ്ങയുടെ കാരുണ്യം മാത്രമേ എനിക്ക് ആധാരമായുള്ളൂ. ദയവായി ശാപമോക്ഷം അരുളിയാലും. " അതിനു മറുപടിയായി അദ്ദേഹം പറഞ്ഞു: "ഒരു ധീരോദാത്തനായ യുവാവ് വന്ന് ആ ഭൂതത്തിനെ വധിക്കുന്ന ദിവസം നിനക്ക് ശാപമോക്ഷം ലഭിക്കും. അതനുസരിച്ച് ഞാൻ ഇക്കാലമത്രയും കാത്തിരുന്നു. ഇന്നാകട്ടെ എനിക്ക് ശാപമോക്ഷം ലഭിച്ചിരിക്കുന്നു. ഉടൻ എനിക്ക് പിതാവിന്റെ സവിധത്തിലെത്തി എന്റെ ഹൃദയപൂർവമായ നന്ദി അറിയിക്കണം.
രാജാവ് പ്രതിവചിച്ചു, വരട്ടെ, അപ്പോൾ എൻ്റെ കാരുണ്യം നന്ദി അർഹിക്കുന്നില്ലെന്നോ? ഞാനല്ലേ ആ ഭൂതത്തിനെ വധിച്ച് നിന്നെ ശാപഫലത്തിൽ നിന്ന് മോചിപ്പിച്ചത്? അതുകൊണ്ട് ആദ്യമായി നമുക്ക് എൻ്റെ രാജ്യത്തിലേക്ക് പോകാം. അതിനുശേഷമാകട്ടെ പിതൃസന്ദർശനം. അവളതിന് സമ്മതിച്ചു. അതനുസരിച്ച് അവരിരുവരും കൂടി ഉടൻ തന്നെ പുണ്യപുരിയിലേക്ക് പുറപ്പെട്ടു. നാടുവിട്ടു പോയിരുന്ന രാജാവ് പത്നീസമേതം മടങ്ങിയെത്തിയിരിക്കുന്ന വസ്തുത മന്ത്രിയെയും പുരവാസികളെയും അതിയായി ആഹ്ലാദിപ്പിച്ചു. പൂർവകാല ചരിത്രങ്ങളെല്ലാം വിസ്മരിച്ച് അവർ രാജാവിന് ഹൃദയംഗമമായ സ്വാഗതമരുളി. നാടെങ്ങും ഒരു മഹോത്സവത്തിൻ്റെ പ്രതീതി ഉളവാക്കുമാറ് ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നു. രാജാവ് നവവധുവിനോടൊന്നിച്ച് യഥേഷ്ടം പ്രേമലീലകളിൽ ആറാടി ആമോദിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വിദ്യാധരകുമാരി രാജാവിനോട് പറഞ്ഞു, അല്ലയോ പ്രഭോ, ഇനി എനിക്ക് എൻ്റെ പിതാവിൻ്റെ സവിധത്തിലേക്ക് പോകാൻ അനുമതി നൽകണം. രാജാവിൻ്റെ ഖേദം പറയാവതല്ല. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം അനുമതി നൽകി. അദ്ദേഹത്തിൻ്റെ വിഷാദഭാവം കണ്ട് അവൾ പറഞ്ഞു, ഇല്ല, ഞാൻ പോകുന്നില്ല. രാജാവ് ചോദിച്ചു, അതെന്ത്? പിതൃഗൃഹത്തിലേക്ക് പോകാൻ ധൃതി കൂട്ടിയ നീ ഇപ്പോൾ പോകുന്നില്ലെന്ന് തീരുമാനിക്കാൻ കാരണം? അവൾ പറഞ്ഞു, അതിന് കാരണമുണ്ട് പ്രഭോ. ഞാനിപ്പോൾ ഒരു മനുഷ്യസ്ത്രീയായി തീർന്നിരിക്കുകയാണ്. എൻ്റെ പിതാവാണെങ്കിൽ ഗന്ധർവനും. ഞാനിനി അങ്ങോട്ട് ചെന്നാൽ അവിടെ ആരും എന്നോട് യാതൊരു ആദരവും കാണിക്കുകയില്ല. ഞാൻ അവരുടെയെല്ലാം പരിഹാസപാത്രമായി തീരുകയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പോകുന്നില്ലെന്ന് നിശ്ചയിച്ചത്. അവളുടെ നിശ്ചയം രാജാവിനെ എത്രമാത്രം ആശ്വസിപ്പിച്ചെന്ന് പറയാവതല്ല. പക്ഷേ അന്ന് രാത്രി മന്ത്രി ഹൃദയം പൊട്ടി മരിക്കുകയാണ് ചെയ്തത്. കഥയുടെ ഇത്രയും ഭാഗങ്ങൾ പറഞ്ഞു തീർത്ത ശേഷം വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, അല്ലയോ രാജാവേ, ആ നല്ലവനായ മന്ത്രി മരിക്കാൻ കാരണമെന്താണ്? വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു, രാജ്യക്ഷേമം ഏക ജീവിതവ്രതമായി എടുത്തിട്ടുള്ള ഒരു മഹാത്മാവായിരുന്നു മന്ത്രി. രാജാവ് വർദ്ധമാനമായ തോതിൽ കാമലീലാവിലാസങ്ങളിലേർപ്പെട്ട് രാജ്യത്തോടുള്ള സകല കടമകളും വിസ്മരിച്ച് ജീവിക്കുന്നതായി അദ്ദേഹം ഹൃദയവേദനയോടുകൂടി കണ്ടു. രാജാവ് തന്നെ ഇല്ലാതായി തീർന്നിരിക്കുന്ന രാജ്യത്തിലെ മന്ത്രിയെ ആര് വകവയ്ക്കാൻ? ഏവം വിധമുള്ള ചിന്തകൾ കൊണ്ടാണ് മന്ത്രി ഹൃദയം പൊട്ടി മരിച്ചത്. രാജാവിൻ്റെ മറുപടി കേട്ട ഉടൻ വേതാളം ബന്ധനവിമുക്തനായി വീണ്ടും മുരുക്കുമരത്തിലേക്ക് പാഞ്ഞു. അദ്ദേഹം പതിവ് പോലെ പിന്തുടർന്ന് ചെന്ന് അവനെ ബന്ധിച്ച് തോളിലേറ്റി കൊണ്ടുവരികയും ചെയ്തു. നന്ദി.